ഓം ചന്ദ്രമൗലീശ്വരായ നമഃ. ഓം ഉമാമഹേശ്വരായ നമഃ. ഓം നമഃ ശിവായ ശിവായേ നമയോം. ഹരേ കൃഷ്ണ. ഇന്ന് പ്രദോഷം. എല്ലാവർക്കും തന്നെ അറിയാമല്ലേ പ്രദോഷം എന്താണ്? അല്ലെങ്കിൽ എല്ലാ ശൈവഭക്തരും പ്രദോഷ വ്രതമെടുക്കാറുമുണ്ട്. എന്താണ് പ്രദോഷം? പ്രദോഷം എന്നാൽ ദോഷ എന്ന വാക്കിന് രാത്രി എന്നാണ് അർത്ഥം. എല്ലാ അസ്തമന സന്ധ്യകളും പ്രദോഷമാണ്. എങ്കിലും എല്ലാ ദിവസത്തെ പ്രദോഷവും നമ്മൾ ആചരിക്കാറില്ല. രാത്രിയുടെ പ്രാരംഭകാലം, അതായത് അസ്തമയത്തിനു മുമ്പ് 3.75 നാഴിക വരെയുള്ള ഒരു യാമമാണ് പ്രദോഷം. ത്രയോദശി തിഥി സന്ധ്യാസമയത്ത് വരുന്ന നാളാണ് പ്രദോഷമായി നമ്മൾ ആചരിക്കുന്നത്. എന്നാൽ ഇന്ന് എല്ലാവരും കരുതും ഇന്ന് ദ്വാദശിയാണല്ലോ, പിന്നെ എങ്ങനെയാണ് പ്രദോഷം വരുന്നത്? ഇന്ന് ഉച്ച കഴിയുമ്പോൾ ത്രയോദശി ആരംഭിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സന്ധ്യയാണ് പ്രദോഷമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. പകൽ കഴിഞ്ഞ് രാത്രി തുടങ്ങുന്നതിന്റെ സൂചനയായി ആകാശത്ത് നക്ഷത്രങ്ങളും ചന്ദ്രനും ഉദിക്കുന്നത് വരെയാണ് പ്രദോഷ സമയം. 5 വിധത്തിലുള്ള പ്രദോഷങ്ങളുണ്ട്. നിത്യപ്രദോഷം, പക്ഷപ്രദോഷം, മാസപ്രദോഷം, മഹാപ്രദോഷം, പ്രളയപ്രദോഷം. ഇതിൽ കൃഷ്ണപക്ഷവും ശനിയാഴ്ചയും കൂടി വരുന്ന പ്രദോഷത്തിന് കൂടുതൽ വൈശിഷ്ട്യമുണ്ട്. അതുപോലെ തിങ്കളാഴ്ച വരുന്ന സോമപ്രദോഷവും വളരെ നല്ലതാണ്. ഭഗവാൻ ശിവശങ്കരന് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് പ്രദോഷ ദിനം. ദോഷത്തെ ഇല്ലാതാക്കുക എന്നാണ് പ്രദോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. മഹാത്രിപുരസുന്ദരിയായ ആ ആദിപരാശക്തിക്ക് പൗർണമി ദിനം എങ്ങനെയാണോ, വിഷ്ണുവിന് ഏകാദശി എങ്ങനെയാണോ, അതുപോലെയാണ് മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ദിനമാണ് പ്രദോഷം. വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. ഇന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ ശിവഭഗവാന്റെ ഫോട്ടോയോ ശിവലിംഗമോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുക. പഞ്ചാക്ഷരി മന്ത്രം നാവിൽ നിന്ന് മുറിയാതെ ജപിക്കുക. ക്ഷേത്രത്തിൽ പോകുന്നവർ പുരകവശത്ത് പാർവതി ഇരിക്കുന്നു എന്നാണല്ലോ സങ്കല്പം. ചില ക്ഷേത്രങ്ങളിൽ പാർവതിയോട് കൂടിയ പ്രതിഷ്ഠയും കാണാം. അങ്ങനെയില്ലാത്ത ക്ഷേത്രങ്ങളിൽ പാർവതീദേവിക്ക് പുറകിൽ ഒരു സ്ഥാനമുണ്ട്. ആ പുറകിൽ ചെല്ലുമ്പോൾ ഓം നമ ശിവായ ശിവായേ നമയോം, ഓം ഉമാമഹേശ്വരായ നമഃ, അങ്ങനെ ആ പാർവതി ദേവിയെ കൂടെ സ്മരിച്ചുകൊണ്ട് വേണം നമ്മൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താൻ.
എന്തിനു വേണ്ടിയാണല്ലേ നമ്മൾ ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ പ്രദോഷ വ്രതം എടുക്കുന്നത്? ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം ഇങ്ങനെയുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടുവാൻ, ധൈര്യം കിട്ടുവാൻ, ആയുസ്സും ആരോഗ്യവും കിട്ടുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വ്രതങ്ങൾ എടുക്കുന്നത്. ആധ്യാത്മികം ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന ക്ലേശം, ആദിഭൗതികം സഹജീവികളിൽ നിന്നുണ്ടാകുന്ന ഓരോതരം അനുഭവങ്ങൾ, ആദി ദൈവികം അത് പ്രകൃതിയിൽ നിന്നുള്ള നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ്. ഇടി, മഴ, കാറ്റ്, അങ്ങനെയൊക്കെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ. ഇതിൽ നിന്നെല്ലാമുള്ള മോചനത്തിന് വേണ്ടിയാണ് നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നത്. പ്രത്യേകിച്ച് ആനന്ദ നടനമാടുന്ന, ശിവതാണ്ഡവമാടുന്ന ആ ശിവഭഗവാനെ പൂജിക്കുന്നത്, അതുപോലെ പ്രദോഷ സന്ധ്യകളിൽ നാമം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മഹാദേവൻ ആനന്ദ താണ്ഡവമാടുന്ന സമയം കൈലാസത്തിൽ 30 മുക്കോടി ദേവന്മാരും ദേവതകളും എത്തുമെന്നാണ് പറയുന്നത്. ബ്രഹ്മാവും സരസ്വതിയും രാധാസമേതനായി കൃഷ്ണനും എല്ലാം കൈലാസത്തിലെത്തി ഈ താണ്ഡവം ആസ്വദിക്കുമത്രേ. ഈ പുണ്യവേളയാണ് പ്രദോഷസന്ധ്യ. ആ പുണ്യവേളയിൽ വാണി ഭഗവതി വീണ വായിക്കുന്നു, ബ്രഹ്മാവ് താളം പിടിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ പുല്ലാങ്കുഴൽ വായിക്കുന്നു, രാധാദേവി മധുരഗീതമാലപിക്കുന്നു, മഹാവിഷ്ണു മൃദംഗം വായിക്കുന്നു, മഹാലക്ഷ്മി സുവർണ പുഷ്പങ്ങൾ അവിടെയെല്ലാം വർഷിക്കുന്നു, നന്ദിയും ഭൃംഗിയും നടനം ചെയ്യുന്നു, സ്തുതിപാഠകന്മാർ സ്തുതിഗീതമാലപിക്കുന്നു, ഗന്ധർവ യക്ഷ കിന്നരന്മാരും അപ്സരസുകളും തുടങ്ങി എല്ലാവരും കീർത്തനങ്ങൾ പാടി ശിവഭഗവാനെ സ്തുതിച്ച് സേവിച്ച് ഈ പ്രദോഷസന്ധ്യകളിൽ നിൽക്കുമത്രേ. ദേവന്മാരും യക്ഷഗന്ധർവ കിന്നരന്മാരുമെല്ലാം കൈലാസത്തിൽ സന്തോഷിക്കുന്നത് പോലെ നമുക്കും ഈ പ്രദോഷസന്ധ്യകളിൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ അമ്പലങ്ങളിൽ പോയി സ്തുതിഗീതങ്ങൾ പാടി ശിവഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. പ്രദോഷവ്രതം എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. പ്രദോഷവ്രതം എങ്ങനെയാണ് എടുക്കാറ് എന്ന് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. എപ്പോഴും ദശമി, ഏകാദശി, ദ്വാദശി, അത് കഴിഞ്ഞ് ത്രയോദശി, അങ്ങനെയാണ് പ്രദോഷം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ നമ്മൾ വ്രതമെടുക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ നമുക്ക് ശിവഭഗവാനെ കൂടി പൂജിക്കുക. ഏകാദശി വ്രതം എടുക്കാത്തവർ ദ്വാദശിയുടെ അന്ന് ഒരു നേരം അരിയാഹാരം കഴിച്ച് പിറ്റേ ദിവസം ത്രയോദശിയിൽ പ്രദോഷം വരുമ്പോൾ നമുക്ക് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ശുദ്ധമായി ഭഗവാന് നെയ്വിളക്ക് വെച്ച് ശിവലിംഗമോ അല്ലെങ്കിൽ ശിവഭഗവാന്റെ ഫോട്ടോയോ ഒക്കെ ഉണ്ടെങ്കിൽ കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്ത് ശിവനാമം ജപിച്ച് അന്നും നമുക്ക് ഒരു നേരം അരിയാഹാരം കഴിക്കാമെന്നാണ് എൻ്റെ അറിവ്. അതുപോലെ അങ്ങനെ ഇല്ല എങ്കിൽ ഫ്രൂട്ട്സോ അതുപോലെ മറ്റുള്ള ധാന്യങ്ങളോ ഒക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് വ്രതമെടുത്ത് വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പോയി അവിടെ പ്രദോഷത്തിന് അഭിഷേകം ചെയ്ത കരിക്കിൻ വെള്ളം മേടിച്ചു കുടിച്ച് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അഥവാ ശിവക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ നമുക്ക് ഇതുപോലെ ആ പ്രദോഷസന്ധ്യയിലെ പൂജകൾ കഴിഞ്ഞിട്ട് ഒരു തുളസിയിലയിട്ട വെള്ളം കുടിച്ചുകൊണ്ട് ഭഗവാനോട് പറയുക, ഭഗവാനെ, ഞാനിതാ വ്രതം അവസാനിപ്പിക്കുന്നു, അടുത്ത പ്രദോഷത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു, എന്തെങ്കിലും അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൾ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് ആ ഒരു ദിവസത്തെ സന്ധ്യയ്ക്ക് തന്നെ നമുക്ക് പ്രദോഷവ്രതം അവസാനിപ്പിക്കാം. അങ്ങനെ ഭഗവാന്റെ ആ സന്തോഷ ആനന്ദ നടനം നമുക്കും ആനന്ദിക്കാനുള്ളതാണ്. ഹരേ കൃഷ്ണ. ഓം നമഃ ശിവായ നമഃ. വന്ദേ ശംഭുമുമാപതിം സുരഗുരും വന്ദേ ജഗത്കാരണം വന്ദേ പന്നഗഭൂഷണം മൃഗധരം വന്ദേ പശുനാം പതിം വന്ദേ സൂര്യശശാങ്കവഗ്നിനയനം വന്ദേ മുകുന്ദപ്രിയം വന്ദേ ഭക്തജനാശ്രയം ച വരദം വന്ദേ ശിവം ശങ്കരം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. അങ്ങനെയൊക്കെ ശിവനാമങ്ങൾ ജപിക്കുക. പഞ്ചാക്ഷരി മന്ത്രം അഖണ്ഡനാമമായിട്ട് നാവിൽ നിന്ന് മുറിയാതെ ജപിക്കുക. ഹരേ കൃഷ്ണ. ഓം നമഃ ശിവായ.